വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം സപ്ലിമെന്ററി കൺവെൻഷൻ കൺസെഷൻ കരാർ ഇന്ന് സർക്കാരും അദാനി പോർട്ടും തമ്മിൽ ഒപ്പുവെക്കും. തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്നത് നിയമപരമാക്കുന്നതാണ് കരാർ. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലായിരുന്നു കരാർ ഒപ്പിടാനുള്ള തീരുമാനമെടുത്തത്.
ഫെബ്രുവരിയിൽ ആർബിട്രേഷൻ കേസുകൾ ഒത്തുതീർപ്പാക്കിയപ്പോൾ തൊണ്ണൂറ് ദിവസത്തിനകം കരാർ ഒപ്പിടാനായിരുന്നു തീരുമാനം. ഇത് നാലു തവണ നീട്ടിയതിന്റെ സമയപരിധി ഈ മാസം മുപ്പതിനാണ് അവസാനിക്കുക. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭായോഗം സപ്ലിമെന്ററി കരാറിന്റെ കരടിന് അംഗീകാരം നൽകിയത്. കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ പൂർത്തീകരിക്കേണ്ട വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണ പ്രവർത്തികൾ രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ പൂർത്തിയാക്കണം. നേരത്തെയുള്ള കരാറിൽ നിന്നും വ്യത്യസ്തമായി തുറമുഖത്തിന്റെ മുഴുവൻ ഘട്ടങ്ങളും ഇതോടെ പൂർത്തിയാകും. നിയമവകുപ്പിന്റെയും അഡ്വക്കേറ്റ് ജനറലിന്റെയും ഉപദേശം തേടിയ ശേഷമാണ് സപ്ലിമെന്ററി കരാറിന് മന്ത്രിസഭ അനുമതി നൽകിയത്. ഇതോടെ നാലു വർഷത്തിനകം പതിനായിരം കോടി രൂപയുടെ പുതിയ നിക്ഷേപത്തിനാണ് അദാനി പോർട്ടിലൂടെ വഴി തെളിയുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ തുറമുഖത്തിന്റെ കുറഞ്ഞ ശേഷി മുപ്പത് ലക്ഷം ടി ഇ യു ആവും. അതേസമയം വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ ഘട്ടത്തിലെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരിച്ചടയ്ക്കണമെന്ന കേന്ദ്രത്തിന്റെ ആവശ്യം പുനഃപരിശോധിച്ച് കേരളത്തെ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തയച്ചിരുന്നു. വിഷയത്തിൽ ഇതുവരെ കേന്ദ്രം അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. Kerala vision news, Thiruvananthapuram.